ഒരു കാലത്ത് ഏറെ പ്രശസ്തമായൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിരുന്നു നമ്മുടെ വെള്ളായണി കായൽ പരപ്പും. മഴക്കാലത്ത് വെള്ളം കയറി റോഡിന് ഇരുവശവും നടക്കാൻ പറ്റാത്ത രീതിയിൽ വെള്ളം കയറി സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയിലെത്തിയ ഒരു കായൽ ഓരം കൂടെയാണ് നമ്മുടെ വെള്ളായണി കായൽ. ഇന്നത്തെ വെള്ളായണി കായലിൻ്റെ അവസ്ഥ കണ്ടാൽ കരഞ്ഞു പോകും. ചെളിയും പായലും കയറി ആകെ വൃത്തിഹീനമായി കിടക്കുന്ന വെള്ളായണിയിൽ ഇപ്പോഴും നിർബാധം സന്ദർശകരുടെ ഒഴുക്കാണ്. നമുക്കൊരു ടൂറിസം മന്ത്രിയുണ്ട്, ടൂറിസം വകുപ്പുണ്ട്. അദ്ദേഹം ഇതൊന്നും കാണുന്നില്ലേ? ടൂറിസം വകുപ്പ് എന്താണ് ഇതൊന്നും കാണാതെ പോകുന്നത്? കേരളത്തിൽ ടൂറിസം ആകർഷിക്കണമെന്നൊക്കെ വീമ്പിളിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം പ്രദേശങ്ങളെ കാണാതെ പോകുന്നത്? എന്തായാലും വെള്ളായണി കായൽ വളരെ ആഗ്രഹത്തോടെ ഓടിപ്പാഞ്ഞ് എത്തിയതാണ് വെള്ളായണിയിലെ കാഴ്ച കാണാൻ. പക്ഷേ പലയിടത്തും റോഡ് പണി നടക്കുന്നു, എങ്കിലും ഇവിടത്തെ പണി ഒന്നും ആയിട്ടില്ല. നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എങ്ങനെ പൊളിച്ചെടുക്കാം എന്നതിൻ്റെ ബെസ്റ്റ് ഉദാഹരണമാണ് വെള്ളായണി കായൽ. സ്വസ്ഥമായിരുന്ന് പഞ്ചാര അടിക്കാനും സ്വസ്ഥമായി കാറ്റുകൊള്ളാനും സ്വസ്ഥമായി സൗഹൃദം പങ്കിടാനും സ്വസ്ഥമായി ഉറങ്ങാനും ഒക്കെ പറ്റിയ നല്ലൊരു ഇടമാണ് വെള്ളായണി കായൽ എന്ന് കാഴ്ചയിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? ഒരു വള്ളവും അവിടെ ഒതുക്കിയിട്ടുണ്ട്. നേരത്തെ നല്ലൊരു വ്യാപാര കേന്ദ്രം കൂടിയായിരുന്നു ഈ വെള്ളായണി കായൽ. ഇപ്പോൾ ഒന്നോ രണ്ടോ പെട്ടിക്കടകളിൽ ഒതുങ്ങി വെള്ളായണി കായലിൻ്റെ വ്യാപാരവും അങ്ങനെ നാട്ടുകാരുടെ ഉപജീവനവും പയറ്റത്തടിയായി. ഇതൊക്കെയാണ് കേരളത്തിൻ്റെ സൗഹൃദ, എന്താണ് പറയുക, ടൂറിസം സൗഹൃദമെങ്കിൽ എങ്ങനെയായിരിക്കും കേരളത്തിൻ്റെ അവസ്ഥ? ഇതിന് മുന്നേയും വേളി കായലിൽ പായൽ നിറഞ്ഞപ്പോഴും നമ്മൾ ആ വാർത്ത ചെയ്തിരുന്നു. ഒടുവിൽ വെള്ളപ്പൊക്കമുണ്ടായി പൊഴി ഒലിച്ചു പോയപ്പോൾ പ്രകൃതി താനേ ആ പായൽ മാറ്റുകയാണുണ്ടായത്. അങ്ങനെ എന്നിട്ടും ബോട്ട് സർവീസ് ആരംഭിച്ചില്ല എന്നത് അതിനേക്കാളും രസകരം. എന്തായാലും ഇതൊക്കെയാണ് കേരളത്തിൻ്റെ ടൂറിസം പുരോഗമനം. എന്താ ചെയ്യുക? നല്ലൊരു വീഡിയോ പ്രേക്ഷകർക്ക് ലഭ്യമാക്കുവാൻ ചാടി പുറപ്പെട്ടതാണ് ഞാനും എൻ്റെ സുഹൃത്തും. പക്ഷേ നിരാശയായിരുന്നു ഫലം. കുഴപ്പമില്ല, വീണ്ടും വീണ്ടും ഇന്നല്ലെങ്കിൽ നാളെ വെള്ളായണിക്കായലിൻ്റെ സൗന്ദര്യം തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെള്ളായണിക്കായൽ കുറുകെ ഷോർട്ട് കട്ടിലൂടെ അപ്പുറം പോയാൽ നമ്മൾക്ക് വെള്ളായണി കാർഷിക കോളേജ് കാണാം. എന്തായാലും വെള്ളായണി കാർഷിക കോളേജിൻ്റെ വടക്കും പുറത്താണ് വെള്ളായണി കായൽ എന്നതും ഒരു കൗതുകമാണ്. അപ്പോൾ വെള്ളായണി പോകുമ്പോൾ വെള്ളായണി കായൽ മാത്രമല്ല, വെള്ളായണി കാർഷിക കോളേജും കണ്ടു മടങ്ങാം. എന്തായാലും ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാ പ്രേക്ഷകർക്കും, ക്ഷമയോടെ കേട്ടിരുന്ന എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം നേരുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നല്ല നല്ല വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.